പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. അടുത്ത് നിൽക്കുന്നത് എൻ്റെ പത്നി ശ്രീമതി കോമളം. എന്താ രണ്ടുപേരും ലൈവിൽ വന്നറിയോ? ചെറിയൊരു കാര്യം പറയാൻ. ഇവിടെ വിഷ്ണുമായ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഒരു കണിക്കൊന്ന മരമുണ്ട്. ഈ ചിങ്ങമാസത്തിലും പൂത്തുലഞ്ഞു നിൽക്കുന്നു. ആ ഒരു കാഴ്ചയും കുറച്ച് കാര്യങ്ങൾ പറയാനും ഇതിൻ്റെ ഒരു പാട്ടും ഒരു കവിതയും കൂടി വിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഭാര്യയെ വിളിച്ചത്. എനിക്ക് എത്തുന്നില്ല, ഈ പൂവിൻ്റെ ഈ കൊമ്പിനെ താഴ്ത്താൻ പറ്റുന്ന സഹായിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കും ഭാര്യ നേരിൽ കണ്ട പോലായി ഈ ഒരു കണിക്കൊന്നയുടെ വിവരണം. ഈ ചിങ്ങമാസത്തിലെ കാലത്തിൻ്റെ കോലം ഇനിയിപ്പോൾ എന്താ പ്രകൃതി ചെയ്യുന്നതെന്നറിയില്ല, ഇപ്പോഴും നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച തരുവാൻ വേണ്ടിയിട്ടാണ് ഭാര്യ വിളിച്ചത്. കോമള, ഇതെന്താ ഇത് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നത്?
ഇത് എല്ലാ മാസത്തിലും നമ്മുടെ ഇവിടെ വീട്ടുമുറ്റത്ത് എല്ലായ്പ്പോഴും ഉള്ളതാണ്.
ആ ആ
എല്ലാ മാസത്തിലും ഉണ്ടാവും.
അപ്പോൾ ശരിക്കും നമ്മുടെ വിഷ്ണുമായുടെ ഒരു അനുഗ്രഹം തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അത് അനുഗ്രഹമാണ്.
തീർച്ചയായും അല്ലേ? ആ, എന്താണെങ്കിലും നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്. എന്താണെങ്കിലും എല്ലായ്പ്പോഴും ഉണ്ടല്ലോ, എല്ലാ മാസത്തിലും കാണൂലേ?
എല്ലായ്പ്പോഴും എല്ലാ മാസത്തിലും, വിഷുവിന് മാത്രമല്ല എല്ലാ മാസത്തിലും ഇതാണ്.
ചിലവർക്കൊക്കെ അറിയൂലേ? ഇതിവിടെ വരുന്നവർക്ക് അറിയൂലേ?
ആ, വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
എന്താണെങ്കിലും അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ് ഈ കൊന്നപ്പൂവിൻ്റെ, ഈ കണിക്കൊന്ന പൂ പൂക്കുന്നതായ ഈ ക്ഷേത്രത്തിൻ്റെ ഒരനുഭവം.
അതെ അതെ.
ആ ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. ഇതിൻ്റെ കുറച്ച് രണ്ട് വരി ഒരു കാവ്യഭംഗിയും ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. കേൾക്കുക, മറ്റുള്ളവർക്ക് സമർപ്പിക്കുക. സ്നേഹത്തോടെ വാത്സല്യത്തോടെ എൻ്റെ ഭാര്യ കോമളം, ശ്രീമതി കോമളം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.
Thank you. ഹായ്.
ചിങ്ങമാസം കാലമാണ്, ഓണം വരവായി, വിഷുക്കാലം പോയതും കണിക്കൊന്ന പൂക്കലായി. ചിങ്ങമാസം കാലമാണ്, ഓണം വരവായി, വിഷുക്കാലം പോയതും കണിക്കൊന്ന പൂക്കലായി. മുറ്റത്ത് പൂവിടാൻ പൂക്കളമൊരുക്കാൻ, മുറ്റത്ത് പൂവിടാൻ പൂക്കളമൊരുക്കാൻ പല പല പൂക്കളും നമ്മൾക്ക് കിട്ടും. ഈ മേടമാസം പൂക്കുന്നുള്ള കണിക്കൊന്ന പുഷ്പം ചിങ്ങത്തിലും പൂത്തു നിൽക്കുന്നു നമ്മുടെ വീട്ടിലും, നമ്മുടെ വീട്ടിലും. കാലം പോയ പോക്കാണോ, കാലത്തിൻ്റെ കോലമാണോ? കാലം പോയ പോക്കാണോ, കാലം പോയ കോലമാണോ? ചിങ്ങത്തിലും പൂത്തു നിൽക്കും കണിക്കൊന്ന പുഷ്പമാണ്, ചിങ്ങത്തിലും പൂത്തു നിൽക്കും കണിക്കൊന്ന പുഷ്പമാണ്. നന്ദി, നമസ് നമസ്കാരം.